ഈ ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്തായാലും കാണാതിരിക്കില്ല. കാരണം ഇതിലെ ഒരു മിക്കവരും ഇതിലെ യാത്ര ചെയ്തിട്ടുണ്ടാവും. നമ്മളുടെ ഏത് സ്ഥലമാണെന്നുള്ളത് ഇത് കണ്ട നമ്മുടെ ചുറ്റും നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഞാനത് കറക്റ്റായിട്ട് ഇപ്പോൾ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം ഏതാണ് സ്ഥലം എന്നുള്ളത്. ഇതിലെ പലരും യാത്ര ചെയ്തിട്ടുണ്ടാവും. നമ്മൾ യാത്ര ചെയ്തിരുന്ന സമയത്തൊക്കെ നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ട് ഒരു നേർച്ചയൊക്കെ ഇട്ടിട്ടേ പോവുള്ളൂ. പല ഡ്രൈവർമാരും അതേപോലെ തന്നെ കണ്ടക്ടർമാരും ഒക്കെ ഇതിലെ പോകുന്ന വഴി ബസ് നിർത്തിയിട്ട് നേർച്ചയൊക്കെ ഇട്ടിട്ടേ പോകാറുള്ളൂ. ഒരുപാട് ചില്ലറ പൈസകൾ ഇവിടെ എറിഞ്ഞിടാറുണ്ട്. പക്ഷേ ഇപ്പം ഇവിടെ ആരുമില്ല, ഒരാളും ഇല്ലാത്തൊരു സ്ഥലമായി മാറിയൊക്കെയാണിത്. അതെന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് അന്വേഷിക്കാം. എല്ലാവരും പ്രാഗിപ്പോയേക്കണ ഒരു സ്ഥലമാണ്. നമ്മൾ യാത്ര പോയിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂറുകളോ ഒന്നല്ല രണ്ട് മണിക്കൂറുകളോ ഒക്കെ നമ്മൾ ബ്ലോക്കിൽ കുരുങ്ങി കിടന്നിരുന്നൊരു സ്ഥലം. ആ സ്ഥലത്താണ് ട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇപ്പോഴത്തെ ഈ അവസ്ഥനെ കുറിച്ച് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമുക്ക് ആ അമ്പലത്തിലേക്കൊന്ന് പോകാം.
കുതിരാൻ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഈ ക്ഷേത്രം കാണാത്തവർ വളരെ ചുരുക്കമായിരിക്കുള്ളൂ. കാരണം തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള യാത്രയിൽ നമ്മൾ എല്ലാവരും ഈ വഴി തന്നെയാണ് സഞ്ചരിച്ചിരുന്നത്, ഈ തുരങ്കം വരുന്നതിന് മുൻപായിട്ട്. അപ്പോൾ ഈ തുരങ്കം വന്നതിന് ശേഷം ഇതുവഴിയെ വരാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് കയറിയിട്ട് തന്നെ ഇവിടെ വളരെ സൈലൻ്റാണ്. വളരെ സൈലൻ്റ് എന്ന് വെച്ചാൽ വനത്തിലെ ഒരു പ്രതീതി മാത്രമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇതിൽ അത്രയ്ക്ക് തിരക്കുള്ളൊരു സ്ഥലമായിരുന്നു. പെട്ടെന്നാണ് ശൂന്യാവസ്ഥയായിരിക്കും. ആരും തന്നെ ഇങ്ങോട്ട് വരാതായതോടുകൂടി തന്നെ ക്ഷേത്രത്തിൻ്റെ വരുമാനവും ഒക്കെ കുറഞ്ഞേക്കാണ്. വരുമാനം കുറഞ്ഞേക്കാന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മളിതിൽ പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലെ കാണിക്കയിടുമായിരുന്നു. ആ കാണിക്കയിടുന്നതൊക്കെ പെറുക്കിയെടുക്കാൻ വേണ്ടി മാത്രം ഒരാളുണ്ടായിരുന്നു ഇവിടെ. ആ കാണിക്ക പെറുക്കിയെടുക്കാൻ വേണ്ടി മാത്രം ഒരാൾ ഇവിടെ നിൽക്കുമായിരുന്നു. അത്രക്ക് വരുമാനം ഉണ്ടായിരുന്നൊരു ക്ഷേത്രമാണിത്. അതേപോലെ തന്നെ ഒരു 18 പണിക്കാരുണ്ടായിരുന്ന ക്ഷേത്രമായിരുന്നു. ഇപ്പോൾ ഇവിടെ 5 പേര് മാത്രമാണ് ജോലിക്കുള്ളത്. അത് കാരണം വരുമാനം കുറഞ്ഞു. വരുമാനം കുറഞ്ഞതുകൊണ്ട് തന്നെ 5 ജീവനക്കാർ മാത്രമാണ് ഇവിടെ ഉള്ളതെന്നാണ് പറയുന്നത്. ഏത് സമയവും വാഹനങ്ങൾ പോകുന്ന ശബ്ദവും ഹോണടിയും മുഴങ്ങിയിരുന്ന ഈ സ്ഥലം ഇപ്പോൾ വന്യജീവികളുടെ ഭീഷണിയിലാണ്. കുരങ്ങുകളും അതേപോലുള്ള ജീവികളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ആ കുരങ്ങുകളുടെ ശബ്ദം മാത്രമാണ് ശരിക്കും നമ്മളിങ്ങോട്ട് കയറുമ്പോൾ കേൾക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയും ആൾത്തിരക്കുണ്ടായിരുന്ന ഈ പ്രദേശവും ഈ ക്ഷേത്രവും, ഈ ക്ഷേത്രത്തിലേക്ക് വരെയും എന്തുകൊണ്ട് ആളുകൾ വരുന്നില്ല? അതിനൊരു കാരണമുണ്ട് കേട്ടോ. ആ കാരണത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വശത്തേക്കൊന്ന് പോയാലാ അതെന്തുകൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തത് എന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം.
തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ടേക്ക് പോകുമ്പോൾ നമ്മൾ ഈ തുരങ്കം വരുന്നതിന് മുൻപായിട്ട് ഇത് ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് നമ്മൾ ഈ ക്ഷേത്രം വഴി പോയിരുന്നത്. ഇപ്പോൾ ഈ ഭാഗം അടച്ചു വെച്ചേക്കാണ്. അടച്ചു വെച്ചേക്കാന്ന് പറഞ്ഞാൽ ഈ തുരങ്കം നിർമ്മിച്ചിരിക്കുന്ന ഇതിൻ്റെ വേസ്റ്റുകൾ കൊണ്ട് ആ വശമാകെ അടഞ്ഞ് പോയിരിക്കുകയാണ്. അപ്പോൾ അടഞ്ഞു പോയിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിതിലിപ്പോൾ പോകാൻ സാധിക്കില്ല. നമ്മൾ ഇവിടെ നിന്ന് ഈ തുരങ്കം വഴി കയറിയിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു വഴിയുണ്ട്, ആ വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ആൾപ്പെരുമാറ്റവും വാഹനങ്ങളുടെ വരവും കുറഞ്ഞതോടെ തന്നെ കാട് അതിൻ്റെ തനി സ്വരൂപം കൈയടക്കിയൊക്കെയാണ്. ചെടികളൊക്കെ റോഡിലോട്ട് ഇറങ്ങി വളർന്നു തുടങ്ങി. അതുകൊണ്ട് അത്രക്ക് കാടായൊക്കെയാണ്. അതേപോലെ തന്നെ ഭീകരാവസ്ഥ പോലായി. വന്യമൃഗങ്ങളുടെ ആക്രമണം പേടിച്ചിട്ട് തന്നെയാണ് കൂടുതലും ആളുകൾ ഈ വഴി വരാത്തത്. അത് തന്നെയല്ല മെയിൻ കാരണം, ഈ വശം അടഞ്ഞു പോയിരിക്കുന്നു. നമ്മളുടെ ഈ കുതിരാൻ തുരങ്കം നിർമ്മിച്ച മലയിൽ നിന്നും തുരന്നെടുത്ത ആ പാറക്കൂട്ടങ്ങൾ കൊണ്ട് ഈ പാതയുടെ അറ്റം അടച്ചേക്കാണ്. എന്തുകൊണ്ട് ഈ വശത്ത് കൂടി ഒരു സർവീസ് റോഡെങ്കിലും വന്നുകൂടാ? സർവീസ് റോഡ് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ വരും, ആളുകൾ വരാൻ തുടങ്ങും, ബസ് സർവീസ് തുടങ്ങും. ഇപ്പോൾ ബസ് സർവീസൊക്കെ ഈ തുരങ്കത്തിലൂടെ മാത്രമാണ് പോകുന്നത്. ഈ തുരങ്കത്തിൻ്റെ സാധാരണ ബസ്സെങ്കിലും ഇതിലെ പോയിട്ടുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിന് അതൊരു വരുമാനമായി മാറും, ആളുകളും വരാൻ തുടങ്ങും ഇതിലെ ബസ് റൂട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വികസനം അത് അനിവാര്യം തന്നെയാണ്. ഈ കുതിരാൻ തുരങ്കം വന്നേ പിന്നെ ഒരുപാട് മാറ്റങ്ങളാണ് വന്നിരിക്കുന്ന യാത്രയിൽ. നമുക്ക് സുഗമമായി യാത്ര ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇതേപോലുള്ള വികസനങ്ങൾക്ക് ചെയ്യുമ്പോൾ ഇതേപോലുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ടാവാം. അതും കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാട്ടോ. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.